പെരിന്തൽമണ്ണ എടപ്പറ്റ പാതിരിക്കോട് മേലാതിൽ റംഷീനയുടെ മരണത്തിന് പിന്നാലെ ദുരൂഹത അന്വേഷിക്കണമെന്നും കുറ്റക്കാരെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരണമെന്നും ആവശ്യപ്പെട്ട് പിതാവ് മേലേതിൽ അഷ്റഫ് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകി. ഇക്കഴിഞ്ഞ ജനുവരി 5-ന് ക്വാർട്ടേഴ്സിൽ തൂങ്ങി മരിച്ചെന്ന വിവരമാണ് ആദ്യം അയൽപ്പക്കക്കാർ വഴി ലഭിച്ചത്. 9 വർഷം മുൻപാണ് മകളുടെ വിവാഹം നടന്നത്. വാടക ക്വാർട്ടേഴ്സിലായിരുന്നു ഭർത്താവുമൊത്ത് താമസം. 3 വർഷം മുൻപ് വിവാഹബന്ധം വേർപെടുത്താൻ ശ്രമിച്ചിരുന്നു. പെരിന്തൽമണ്ണയിലെ സ്വകാര്യ വ്യാപാര സ്ഥാപനത്തിൽ താൽക്കാലിക ജോലിയെടുത്താണ് ഭർത്താവുമൊത്ത് മകൾ കഴിഞ്ഞിരുന്നതെന്നും ക്വാർട്ടേഴ്സിൽ താമസമാക്കിയ ശേഷവും കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നും പരാതിയിൽ ചൂണ്ടിക്കാട്ടി. 7ഉം 5ഉം വയസ്സുള്ള 2 പെൺകുട്ടികളാണിവർക്ക്. വലിയ തോതിൽ ശാരീരിക പീഡനങ്ങൾ നേരിടുന്നുവെന്ന് മകൾ സ്ഥിരമായി വീട്ടിൽ അറിയിച്ചതായും പിതാവ് അഷ്റഫ്, മാതാവ് സുഹ്റ, സഹോദരൻ റിയാസ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അതിന് ശേഷം ഞാനിത് എന്താ സംഭവം എന്നില്ല അറിയാൻ വേണ്ടിയിട്ട് ഞാൻ പോയി നോക്കി. പോയ ഈ കോട്ടേഴ്സിൽ പോയി സന്ദർശിച്ചപ്പോൾ ഈ കട്ടിലിന്റെ മുകളിൽ നിന്ന് ഒരു ജനലുണ്ട്. കട്ടിലിന്റെ മുന്നിൽ കട്ടിൽ നിൽക്കണോടത്ത് തന്നെ ഒരു ജനലുണ്ട്. ആ ജനലിന്റെ സെന്ററിലാണ് അവള് ആത്മഹത്യ ചെയ്തിരിക്കണമെന്ന് പറയുന്നത്. ആ ആത്മഹത്യ ചെയ്തിരിക്കണമെന്ന് പറയാന് ഈ കട്ടിൽമെന്ന് തൂങ്ങിയാൽ തന്നെ, ഒരു ഷാളിട്ട് തൂങ്ങിയാൽ തന്നെ കട്ടിൽമ നിന്നാൽ തന്നെ ഇന്റെ അത്ര ആയിട്ടുള്ളൂ ജനല്. അപ്പൊ ഓള് ഇന്റെ അത്ര ഏകദേശം ഇന്റെ അത്ര ആയിട്ടുണ്ട്. അതിലൊരു കമ്പിമ്മ നിന്നോള് താഴത്തേക്ക് പോകാന് ഈ കട്ടിലുള്ളത് കൊണ്ട് താഴത്തേക്ക് പോകൂല. അത്രയും ഇതിൽ നിന്ന ഒരാള് അതിമൊരു കർട്ടൻ പോലും ഉണ്ട്. ആ കർട്ടൻ പോലും ഒരു സംഭവം ഒരു നീങ്ങിയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ആയിട്ടോ ഇപ്പൊ ഒരാൾ ആത്മഹത്യ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ആ കർട്ടനയിലും പിടിച്ച് വലിച്ചു. ഇത് അതുപോലും ഉണ്ടായിട്ടില്ല. അത്രയും ഇതായിട്ട് ഞങ്ങൾ എന്നിട്ട് ചോദിച്ചു പോലീസുമാരോട്, ഇതെന്താണ് ഇങ്ങനെ എന്നുള്ളത്. അപ്പൊ ഓല് പറയണത് ഇൻക്വസ്റ്റ് റിപ്പോർട്ട് നടക്കട്ടെ എന്നിട്ട് നോക്കാന്ന് പറഞ്ഞു. അപ്പൊ ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ ഓല് പറയണത് ആത്മഹത്യ ആണെന്നാണ്. ആത്മഹത്യ ആണെന്ന് നമുക്ക് പറയാൻ അത് അങ്ങനെ ആണെന്ന് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല.
സംഭവത്തിൽ പെരിന്തൽമണ്ണ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മകളുടേത് സ്വാഭാവിക മരണമല്ലെന്നും നിജസ്ഥിതി പുറത്തുകൊണ്ടുവരണമെന്നും കുടുംബം വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.